സന്നിധാനത്തെത്തുന്ന തീർത്ഥാടകർക്കും ജോലി ചെയ്യുന്നവർക്കും ആശ്വാസമേകി സന്നിധാനം സർക്കാർ ആശുപത്രി. ഇരുപത്തിമൂവായിരത്തി ഇരുന്നൂറ്റിയെട്ട് പേരാണ് ആശുപത്രിയിൽ ഇതുവരെ ചികിത്സ തേടിയത്.
ഹൃദ്രോഗത്തിനുൾപ്പെടെ സൗജന്യ ചികിത്സ ലഭ്യമാക്കി തീവ്രപരിചരണ വിഭാഗമടക്കം വിപുലമായ സൗകര്യങ്ങളോടെയാണ് ആശുപത്രി പ്രവർത്തിക്കുന്നത്. ദിവസവും ആയിരത്തിലധികം പേർ ചികിത്സ തേടിയെത്തുന്ന ഇവിടെ ഒരേ സമയം പത്ത് ഡോക്ടർമാരുടെ സേവനം ലഭ്യമാണ്. Cardiologist, paediatrician, surgeon, pulmonologist, physician, ortho, anaesthesia, general വിഭാഗങ്ങളിൽ ഡോക്ടർമാരുണ്ട്. നേഴ്സിന്റെ സേവനം ലഭ്യമാകുന്ന ആംബുലൻസും ആശുപത്രിയുടെ ഭാഗമായി പ്രവർത്തിക്കുന്നു. ഹൃദയാഘാതമുണ്ടായാൽ ചികിത്സ നൽകാനുള്ള സൗകര്യവും പാമ്പ് കടിയേറ്റവർക്ക് നൽകാനുള്ള ആന്റിവെനവും ആശുപത്രിയിലുണ്ട്. ഗുരുതരമായ ഹൃദയാഘാതമുണ്ടായാൽ രോഗിയുടെ ആരോഗ്യസ്ഥിതി മെച്ചപ്പെടുത്തി കോട്ടയം മെഡിക്കൽ കോളേജിലേക്ക് എത്തിക്കാനും സൗകര്യമുണ്ട്. ആരോഗ്യപരമായ ഏത് അടിയന്തര സാഹചര്യത്തെ നേരിടാൻ ആശുപത്രി സജ്ജമാണെന്ന് medical officer doctor Aneesh K Soman പറഞ്ഞു.
സന്നിധാനത്ത് ഗവൺമെൻറ് ഹോസ്പിറ്റലുണ്ട്. അതുപോലെ തന്നെ ശരണപാതയിൽ താഴോട്ട് പോകുമ്പോൾ നീലിമലയിലും കാടി അപ്പാച്ചിമേടിലും ചരൽമേടിലും ആശുപത്രികളുണ്ട്. താഴെ പമ്പയിലും നിലയ്ക്കലും ഹോസ്പിറ്റലുകളുണ്ട്. ഇത് കൂടാണ്ട് നമുക്ക് ഈ ശരണപാതയിൽ ഇ എം സി സെൻ്ററുകൾ സജ്ജീകരിച്ചിട്ടുണ്ട്. അവിടെ ഓരോ സ്ഥലത്തും ട്രെയിനിങ് കിട്ടിയ മെഡിക്കൽ സ്റ്റാഫ് സജ്ജരാണ്.
പനി, ശരീരവേദന, പേശിവേദന എന്നീ അസുഖങ്ങൾക്ക് ചികിത്സ തേടിയാണ് കൂടുതൽ പേർ എത്തുന്നത്. നീലിമലയിലും അപ്പാച്ചിമേട്ടിലും കാർഡിയോളജി വിഭാഗം ആശുപത്രിയും പ്രവർത്തിക്കുന്നുണ്ട്. Kerala Vision News, Sannidhanam.